ഒരു germany കാരൻ പണിതിരിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ലൊക്കേഷനിൽ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു ജർമ്മൻകാരൻ പണിതിരിക്കുന്ന ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. 8ഓ 10ഓ വണ്ടിയോളം പാർക്ക് ചെയ്യുന്ന അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ് വീഡിയോയിൽ നമുക്കത് കാണാം. 27 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2800 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ഒരു 2 നില വീട്, 4 bedroom, 4 bathroom, sit out, living room, dining hall, kitchen, work area, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ളൊരു അടിപൊളി ഒരു 2 നില വീട്. 27 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് ഒത്തിരിയേറെ കൃഷികളൊക്കെ ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. 27 സെൻറ്റ് സ്ഥലവും 2800 സ്ക്വയർ ഫീറ്റ് വീടും. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,18,00,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ kottayam Ettumanoor റൂട്ടിൽ കാരിത്താസ് ഹോസ്പിറ്റലിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കാരിത്താസ് ഹോസ്പിറ്റലിന് സമീപം 27 സെൻറ്റ് സ്ഥലവും 2800 സ്ക്വയർ ഫീറ്റ് വീടും വെറും 1,18,00,000 രൂപ മാത്രം. 4 ബെഡ്റൂം 4 ബാത്റൂം വീട്, ഒരു ജർമ്മൻകാരൻ പണിതിരിക്കുന്ന ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക.